നമസ്കാരം. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭയിൽ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം. ക്ഷേമ പെൻഷൻ ഔദാര്യമല്ലെന്നും ജനങ്ങളുടെ അവകാശമാണെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നേടിയ പി സി വിഷ്ണുനാഥ് ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലം കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ജോസഫ് എന്നയാൾ ആത്മഹത്യ ചെയ്തു. കത്തിന് പുറമെ മരുന്നിന്റെ കവറിന് പുറത്തും ജോസഫ് ആത്മഹത്യാ കുറിപ്പെഴുതി വെച്ചിരുന്നു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചത്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുമെന്ന വാഗ്ദാനം സർക്കാർ പാലിക്കുന്നില്ല. ഇത് കാരണം സംസ്ഥാനത്ത് ആത്മഹത്യ ഉണ്ടാകുന്നു. ജനങ്ങൾ ദുരിതത്തിലാണ്. യു ഡി എഫ് കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തതിന്റെ രേഖകൾ ഹാജരാക്കാൻ വിഷ്ണുനാഥ് ധനമന്ത്രിയെ വെല്ലുവിളിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ടാണ് നിയമസഭയിലെത്തിയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയെ അറിയിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം താളം തെറ്റിച്ചത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കിയ തുക തന്നാൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാൻ സാധിക്കും. ചക്കിട്ടപ്പാറയിലെ ജോസഫ് നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.